നമസ്കാരം സുഹൃത്തുക്കളെ, one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. ഇന്നത്തെ എൻ്റെ ബ്ലോഗ് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറി നെന്മേനി പഞ്ചായത്തിൽ ചീരാൽ വില്ലേജിൽ ചീരാൽ ടൗണിനടുത്ത്, അതായത് ചീരാൽ ടൗണിൽ നിന്നും വെറും എഴുന്നൂറ്റി അൻപത് മീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്തെ പറ്റിയാണ്. ഒരു റിട്ടയർമെൻറ്റ് ലൈഫ് വളരെ സമാധാനപരമായ ഒരു സ്ഥലത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഒരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റായി വയനാട്ടിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? എല്ലാ വിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ, അതുപോലെ സ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂൾ, എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമായ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുവോ? എങ്കിലിതാ നിങ്ങൾക്കായി അതിമനോഹരമായ ഒരു തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം. കവുങ്ങും കാപ്പിയും തെങ്ങും കുരുമുളകും അടങ്ങുന്ന മനോഹരമായ ഒരു പ്രോപ്പർട്ടി. വയനാട്ടിൽ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് വെള്ളം, അതുപോലെ തന്നെ വഴി. രണ്ട് കിണറാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, മെയിൻ റോഡിൽ നിന്ന് തന്നെ, ടാറിംഗ് റോഡിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രി. മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് unit, two bedroom, hall, kitchen ഉൾപ്പെടെ എട്ട് ബെഡ്റൂമുള്ള ഒരു ഹോം സ്റ്റേ സംവിധാനത്തിൽ പണിത, വേണമെങ്കിൽ മുകളിലേക്ക് ഇനിയും റൂമുകൾ കെട്ടാൻ സാധിക്കുന്ന ഒരു മനോഹരമായ വീട് ഉൾപ്പെടെ രണ്ട് കിണർ, റോഡിൽ നിന്നും നേരിട്ട് സ്ഥലത്തേക്കുള്ള എൻട്രി, അതുപോലെ തന്നെ എല്ലാ ആദായവും. ഇവിടുത്തെ പ്രധാന വരുമാനം കവുങ്ങ്, കാപ്പി, തെങ്ങ്, കുരുമുളക് എന്നിവയാണ്. ഒരു പ്രോപ്പർട്ടിയിൽ വേണ്ടുന്ന മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും അതിമനോഹരമായി പ്ലാന്റ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലമാണിത്.
നാല് യൂണിറ്റിൻ്റെ ടു ബെഡ്റൂം കിച്ചൺ ഉൾപ്പെടെ എട്ട് ബെഡ്റൂമുള്ള ഒരു ബിൽഡിങ്ങാണ് ഇത് എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഈ നാല് യൂണിറ്റും നിലവിലിപ്പോൾ മാസ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു ഹോം സ്റ്റേ ആക്കി മാറ്റാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു ബിൽഡിങ്ങാണ്. അതുപോലെ തന്നെ ഹോം സ്റ്റേക്ക് പറ്റിയ അതിമനോഹരമായ ഒരു ഏരിയയുമാണിത്. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലവുമാണ്. ടൈൽസൊക്കെ ഇട്ട് മനോഹരമാക്കിയിരിക്കുന്ന റൂമുകളാണ്. രണ്ട് ബാത്റൂമുകൾ എല്ലാ യൂണിറ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് ഏരിയയുണ്ട്. ഈ ക്വാർട്ടേഴ്സുകൾ ദിവസ വാടകയ്ക്കോ ഹോം സ്റ്റേ മോഡലിലോ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല വരുമാനം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് അവസരമാണ് ഇത്. നിങ്ങൾക്ക് ഒരു റിട്ടയർമെൻറ്റ് ലൈഫിൽ വളരെ സമാധാനമായിട്ട് താമസിക്കുകയും അതുപോലെ തന്നെ ബാക്കി റൂമുകൾ വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് കൃഷി, ചെറിയ രീതിയിലുള്ള കൃഷി എൻജോയ്മെൻറ്റ് ചെയ്യാനുമൊക്കെ വളരെ നല്ലൊരു ഭൂമിയാണിത്. സാധാരണ ധാരാളം സ്ഥലങ്ങളുണ്ടെങ്കിൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതാകെ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അതുപോലെ തന്നെ വിലയും വയനാട്ടിലെ മറ്റ് സ്ഥലങ്ങളെ വെച്ച് നോക്കിയാൽ വിലയും വലിയ കൂടുതലല്ല. വിലയെപ്പറ്റി ഞാൻ വരാം. ഈ പ്രോപ്പർട്ടിയിൽ കവുങ്ങ് നൂറോളം കവുങ്ങുകളുണ്ട്. നല്ല കായ്ഫലം തരുന്ന കവുങ്ങുകളാണ്. മെയിനായിട്ട് കാപ്പിയാണ്. കാപ്പി മുന്നൂറോളം കാപ്പി മരങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അരച്ച് കൂട്ടുവാനുള്ള തേങ്ങ ഏകദേശം ലഭിക്കും. പത്ത് പതിനഞ്ചോളം തെങ്ങുകളുണ്ട്. പിന്നെ മരങ്ങൾ, അതായത് എല്ലാ ഇനം മരങ്ങളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അവക്കോട തൊട്ട് നല്ല കായ്ച്ചു കിടക്കുന്ന അവക്കോട മരങ്ങൾ, അതുപോലെ തന്നെ വലിയ മരങ്ങളിലെല്ലാം കുരുമുളക് കയറ്റിയിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്തും സൈഡിലും ഒക്കെ ആയിട്ട് ധാരാളം ചക്ക, ജാക്ക് ഫ്രൂട്ട്, നല്ല ഇനം ജാക്ക് ഫ്രൂട്ടുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വിലയിലേക്ക് വരാം. നാല് യൂണിറ്റായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ഉൾപ്പെടെ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലത്തിനും ഈ കൃഷിസ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്.
നിങ്ങൾക്കറിയാമായിരിക്കും, വയനാട് ടൗണിനടുത്ത്, അതായത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ആകെ പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ മാത്രം, ബസ് റോഡിൽ നിന്നും ആകെ എഴുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഈ പ്രോപ്പർട്ടിക്ക് ന്യായമായ ഒരു വില തന്നെയാണ് ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാനും ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹിക്കുന്നവരും ദയവായി മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. പ്രിയ സുഹൃത്തുക്കളെ, കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള കൃഷിസ്ഥലങ്ങൾ, റിസോർട്ടുകൾ മുതലായവ ഈ ചാനൽ വഴി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പർ എൻ്റെ വാട്സപ്പ് ഉൾപ്പെടുന്ന നമ്പറാണ്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ വിളിക്കുമ്പോൾ എന്നെ കിട്ടിയില്ല എങ്കിൽ വാട്സപ്പിൽ ഈ വീഡിയോയുടെ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങളെനിക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ തിരിച്ച് ബന്ധപ്പെടുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുകയും ചെയ്യുമല്ലോ. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.